ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 16-ാം അധ്യായം 20 മുതൽ 23 വരെയുള്ള വാക്യങ്ങൾ. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ കരയുകയും വിലപിക്കുകയും ചെയ്യും, എന്നാൽ ലോകം സന്തോഷിക്കും. നിങ്ങൾ ദുഃഖിതരാകും, എന്നാൽ നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. സ്ത്രീക്ക് പ്രസവവേദന ആരംഭിക്കുമ്പോൾ അവളുടെ സമയം വന്നതുകൊണ്ട് അവൾക്ക് ദുഃഖം ഉണ്ടാകുന്നു. എന്നാൽ ശിശുവിനെ പ്രസവിച്ചു കഴിയുമ്പോൾ ഒരു മനുഷ്യൻ ലോകത്തിൽ ജനിച്ചത് കൊണ്ടുള്ള സന്തോഷം നിമിത്തം ആ വേദന പിന്നീടൊരിക്കലും അവൾ ഓർമ്മിക്കുന്നുമില്ല. അതുപോലെ ഇപ്പോൾ നിങ്ങളും ദുഃഖിതരാണ്, എന്നാൽ ഞാൻ വീണ്ടും നിങ്ങളെ കാണും. അപ്പോൾ നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും. നിങ്ങളുടെ ആ സന്തോഷം ആരും നിങ്ങളിൽ നിന്ന് എടുത്തു കളയുകയുമില്ല. അന്ന് നിങ്ങൾ എന്നോട് ഒന്നും ചോദിക്കുകയില്ല. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെന്തും അവിടുന്ന് നിങ്ങൾക്ക് നൽകും. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. ഇന്നത്തെ സുവിശേഷ പ്രതിഫലനം. ഇന്നത്തെ സുവിശേഷ വായനയിൽ യേശു തൻ്റെ ശിഷ്യന്മാർക്ക് അഗാധമായ ഒരു സത്യം പകർന്നു നൽകുന്നു. പ്രാർത്ഥനയുടെ ശക്തിയും അവനിലൂടെ പിതാവിലേക്കുള്ള നേരിട്ടുള്ള പ്രവേശനത്തിൻ്റെ വാഗ്ദാനവും. തൻ്റെ നാമത്തിൽ അവർ ആവശ്യപ്പെടുന്നതെന്തും അവർക്ക് നൽകുമെന്ന്, അവരുടെ സന്തോഷം പൂർണ്ണമാകുമെന്നും അവൻ അവർക്ക് ഉറപ്പ് നൽകുന്നു. വിശ്വാസം, പ്രത്യാശ, ദൈവത്തിൻ്റെ അതിരുകളില്ലാത്ത സ്നേഹം എന്നിവയുടെ കാലാതീതമായ സന്ദേശവുമായി ഇന്നത്തെ വചനം പ്രതിധ്വനിക്കുന്നു. ആത്മവിശ്വാസത്തോടെയും വിശ്വാസത്തോടെയും ദൈവത്തെ സമീപിക്കാനുള്ള ക്ഷണം അളവറ്റ മൂല്യമുള്ള ഒരു സമ്മാനമാണ്. യേശു പിതാവുമായുള്ള അടുപ്പമുള്ള ആശയവിനിമയത്തിനുള്ള വാതിൽ തുറക്കുക മാത്രമല്ല, നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കുകയും അവൻ്റെ ഇഷ്ടപ്രകാരം ഉത്തരം നൽകുകയും ചെയ്യുമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. ഈ ഉറപ്പ് നമ്മുടെ ഉള്ളിൽ ആഴത്തിലുള്ള പ്രത്യാശയും ദൈവപരിപാലനയിലുള്ള വിശ്വാസവും വളർത്തുന്നു. പ്രാർത്ഥനയിലൂടെ നമ്മുടെ സൃഷ്ടാവുമായുള്ള അടുപ്പത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ബന്ധത്തിലേക്ക് നമ്മെ ക്ഷണിക്കുന്നു. നമ്മുടെ ഹൃദയം ചൊരിയാനും സന്തോഷങ്ങളും സങ്കടങ്ങളും പങ്കുവയ്ക്കുവാനും മുന്നോട്ടുള്ള പ്രയാണത്തിന് മാർഗനിർദ്ദേശവും ശക്തിയും തേടാനും കഴിയുന്ന വിശുദ്ധമായ സംഭാഷണമാണിത്.
ഈ കൈമാറ്റത്തിൽ നമ്മുടെ ഹൃദയങ്ങളെ രൂപപ്പെടുത്തുകയും നമ്മുടെ ആത്മാവിനെ പുതുക്കുകയും ചെയ്യുന്ന ദൈവസ്നേഹത്തിൻ്റെ പരിവർത്തന ശക്തി നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് നാം കണ്ടെത്തുന്നു. സന്തോഷത്തെക്കുറിച്ചുള്ള യേശുവിൻ്റെ വാഗ്ദാനം ജീവിതത്തിലെ വെല്ലുവിളികൾക്കും അനിശ്ചിതത്വങ്ങൾക്കുമിടയിൽ പ്രത്യാശയുടെ വെളിച്ചമായി വർത്തിക്കുന്നു. എന്ത് പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നാലും നമ്മൾ ഒറ്റയ്ക്കല്ലെന്ന് അത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ക്രിസ്തുവിലുള്ള വിശ്വാസം ജീവിതത്തിൻ്റെ കൊടുങ്കാറ്റുകളെ ധൈര്യത്തോടെയും സഹിഷ്ണുതയോടെയും തരണം ചെയ്യാൻ നമ്മെ പ്രാപ്തരാക്കുന്നു. അവൻ വഴിയുടെ ഓരോ ചുവടും നമ്മോടൊപ്പം നടക്കുന്നുണ്ടെന്ന് അറിയുന്നു. ജീവിതത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് യേശുവിൻ്റെ വാഗ്ദാനത്തിൽ മുറുകെ പിടിക്കാം. അന്ന് നിങ്ങൾ ഇനി എന്നോട് ഒന്നും ചോദിക്കുകയില്ല. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ എൻ്റെ നാമത്തിൽ ചോദിക്കുന്നതെന്തും എൻ്റെ പിതാവ് നിങ്ങൾക്ക് നൽകും. ഇതുവരെ നീ എൻ്റെ പേരിൽ ഒന്നും ചോദിച്ചിട്ടില്ല. ചോദിക്കുക, നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകും. ഈ ഉറപ്പ് നമ്മുടെ സ്വർഗസ്ഥനായ പിതാവിനാൽ നാം അഗാധമായി സ്നേഹിക്കപ്പെടുകയും ചെയ്യുന്നു എന്നറിഞ്ഞുകൊണ്ട് നമ്മുടെ ഹൃദയങ്ങളിൽ പ്രത്യാശയുടെയും വിശ്വാസത്തിൻ്റെയും അചഞ്ചലമായ സന്തോഷവും നിറയ്ക്കട്ടെ. കർത്താവ് തൻ്റെ വിശ്വസ്തരായ നമുക്കെല്ലാവർക്കും വാഗ്ദാനം ചെയ്തു, നാം അവനോടൊപ്പം വിജയിക്കുമെന്ന്. ചരിത്രത്തിലുടനീളം സഭയും ക്രിസ്ത്യൻ വിശ്വാസവും ഒരുപാട് ബുദ്ധിമുട്ടുകളും വെല്ലുവിളികളും അഭിമുഖീകരിച്ചിട്ടുണ്ട്. എന്നിട്ടും സഭയെ തുടർന്നും വളരുന്നതിൽ നിന്നും കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് സത്യം പ്രചരിപ്പിക്കുന്നതിൽ നിന്നും അവയെല്ലാം തടഞ്ഞില്ല. സഭയെയും ക്രിസ്ത്യൻ വിശ്വാസികളെയും നശിപ്പിക്കാൻ പലരും ശ്രമിച്ചു. കഷ്ടപ്പാടുകളുടെയും വലിയ പരീക്ഷണങ്ങളുടെയും നിമിഷങ്ങളിൽ അനേകം രക്തസാക്ഷികൾ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ടും കർത്താവ് എപ്പോഴും തൻ്റെ സഭയ്ക്കൊപ്പമുണ്ടായിരുന്നു. തൻ്റെ വിശ്വാസികളെ നയിക്കുന്നതും നൽകുകയും ചെയ്തു. കൂടുതൽ ആളുകൾ ദൈവത്തിൻ്റെ സത്യത്തിലേക്ക് വിളിക്കപ്പെട്ടു. അവൻ്റെ രക്ഷയും കൃപയും സ്വീകരിക്കുവാൻ. ഇവയെല്ലാം കൃത്യമായി അവൻ തന്നെ മുൻകൂട്ടി പറഞ്ഞതുപോലെയാണ്. ഇന്ന് സഭയ്ക്കും ദൈവശാസ്ത്രത്തിനും മറ്റു മേഖലകൾക്കും നൽകിയ നിരവധി സംഭാവനകൾ സഭയുടെ ഡോക്ടറായി ബഹുമതി ലഭിച്ച മഹാനും വിശുദ്ധനുമായ പുരോഹിതനായ ആവിലയിലെ സെൻറ്റ് ജോൺസിൻ്റെ തിരുനാളും ഇന്ന് സഭ ആഘോഷിക്കുന്നു. ഒരു ഭക്ത കുടുംബത്തിൽ ജനിച്ച അദ്ദേഹം തൻ്റെ മഹത്തായ വിശുദ്ധിക്കും ദൈവത്തിലുള്ള വിശ്വാസത്തിനും പേര് കേട്ടവനായി വളർന്നു. ഒടുവിൽ അദ്ദേഹം ഒരു വൈദികനായി. തൻ്റെ സമയവും പ്രയത്നവും കർത്താവിനെ സേവിക്കുന്നതിനായി നീക്കിവെച്ചു. തുടക്കത്തിൽ ദൂരദേശങ്ങളിൽ ഒരു മിഷനറിയായി കർത്താവിനെ പ്രഘോഷിക്കുവാൻ പോകാൻ ആഗ്രഹിച്ചു. എന്നാൽ ഒരു യുവ വൈദികനിൽ വലിയ സാധ്യതകൾ കണ്ട പ്രാദേശിക ആർച്ച് ബിഷപ്പ് നിരസിച്ചു. അതിനാൽ ആവിലയിലെ സെൻറ്റ് ജോൺ സ്പെയിനിലെ, പ്രത്യേകിച്ച് അൻഡലൂസിയയിലെ പ്രദേശങ്ങളിൽ സ്വയം പ്രതിജ്ഞാബദ്ധനായിരുന്നു. അനേകം വിശ്വാസികളോട് പ്രസംഗിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്തു. പരീക്ഷണങ്ങൾക്ക് ആഹ്വാനം ചെയ്യുകയും തൻ്റെ കാലത്തെ കുലീന കുടുംബങ്ങളുടെ അതിരുകടന്നതിനെ വിമർശിക്കുകയും ചെയ്തു. വിശുദ്ധ പൗലോസിനെയും അദ്ദേഹത്തിന് മുമ്പുള്ള കർത്താവിൻ്റെ മറ്റു ശിഷ്യന്മാരെയും പോലെ ആവിലയിലെ വിശുദ്ധ യോഹന്നാനും നിരവധി വെല്ലുവിളികളും ബുദ്ധിമുട്ടുകളും നേരിട്ടു. അക്കാലത്ത് സഭയിലെ നവീകരണത്തിൻ്റെ ലക്ഷ്യത്തിനായി കഠിനാധ്വാനം ചെയ്തു. പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് പ്രഭുക്കന്മാരുടെയും പുരോഹിതന്മാരുടെയും ദുഷിച്ച മനോഭാവവും പെരുമാറ്റവും സഭയ്ക്കും ക്രിസ്ത്യൻ വിശ്വാസത്തിനും വലിയ അപകീർത്തി സൃഷ്ടിച്ചു. അതുകൊണ്ടാണ് ആവിലയിലെ സെൻറ്റ് ജോൺ സ്ഥാപനത്തിനെതിരായ അദ്ദേഹത്തിൻ്റെ തുറന്നു പറച്ചിൽ കാരണം പീഡിപ്പിക്കപ്പെട്ടത്. ഒരിക്കൽ അദ്ദേഹത്തെ ഇൻക്വിസിഷൻ്റെ കീഴിലാക്കി. എന്നാൽ അദ്ദേഹത്തിനെതിരായ ചുമത്തിയ എല്ലാ കുറ്റങ്ങളിൽ നിന്ന് അദ്ദേഹം കുറ്റവിമുക്തനാക്കപ്പെട്ടു. കർത്താവ് ആവിലയിലെ വിശുദ്ധ യോഹന്നാനോടൊപ്പം ഉണ്ടായിരുന്നു. അദ്ദേഹം തൻ്റെ ജീവിത അവസാനം വരെയും സഭയുടെ വിശ്വസ്തരും വിശുദ്ധരുമായ ദൈവജനത്തിൻ്റെ പ്രയോജനത്തിനായി നിരവധി നല്ല പ്രവർത്തികൾ ചെയ്തു. ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, നമുക്കെല്ലാവർക്കും നമ്മുടെ ഏറ്റവും മികച്ചത് ചെയ്യുന്നത് തുടരാം. അങ്ങനെ നാം എന്തു ചെയ്താലും നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നാം കണ്ടുമുട്ടുന്ന എല്ലാവരോടും അവൻ്റെ വാക്കുകളും സുവിശേഷങ്ങളും അറിയിക്കാൻ നാം എപ്പോഴും പരിശ്രമിക്കും. നമ്മുടെ നല്ല ജീവിതങ്ങളും മാതൃകകളും നമുക്ക് ചുറ്റുമുള്ള മറ്റുള്ളവർക്ക് നമ്മുടെ ജീവിതം എങ്ങനെ വിശ്വസ്തയോടെ ജീവിക്കണം എന്നതിന് വലിയ പ്രചോദനമാകാൻ നാം എപ്പോഴും പരമാവധി ശ്രമിക്കണം. കൂടാതെ നിരവധി വെല്ലുവിളികളും പരീക്ഷണങ്ങളും നേരിടേണ്ടി വന്നാലും നമുക്ക് എല്ലായ്പ്പോഴും തുടരാം. ദൈവത്തിൻ്റെ മഹത്തായ മഹത്വത്തിനായി നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളിലും സ്ഥിരോത്സാഹത്തോടെ വിശ്വസ്തരും വിശുദ്ധരുമായിരിക്കുക. ദൈവം നമ്മെ എല്ലാവരെയും ഇപ്പോഴും എപ്പോഴും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.